Hi friends, welcome to my channel Manjuz vlog. ഇതെന്താണെന്നറിയാമോ? ഞാൻ വളരെ എളുപ്പത്തിൽ കുക്കർ തയ്യാറാക്കിയ ചിക്കൻ സൂപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്കെന്ന് മാത്രമല്ല മുതിർന്നവർക്കും വളരെ നല്ലതാണ്. നമുക്ക് എളുപ്പത്തിൽ കുക്കർ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഒക്കെ അയക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ചിക്കൻ സൂപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു 200 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്.
കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. എല്ലോട് കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ.
ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത്,
ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്.
ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. ദേ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പച്ച രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഒരു സവാള ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം. അതിൻ്റെ കൂടെ ഈ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ ഇതേ രീതിയിൽ നല്ലോണം അങ്ങ് അരച്ചെടുക്കണം നിങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് കുക്കറിനകത്ത് എങ്ങനെയാണ് ചിക്കൻ സൂപ്പ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പം ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. ആ കുക്കർ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതിലേക്ക് നെയ്യ് ഒഴിച്ചു. ഇനി ഞാൻ അതിലേക്ക് ഇടുന്നത്
ഒരു ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് 5 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ചിക്കൻ്റെ നിറം ഒന്ന് മാറി ഒരു വൈറ്റ് കളറാവണം. അതുവരെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം നോക്കിക്കേ, അതിൻ്റെ നിറം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുത്ത ശേഷം ഇതൊന്ന് 5 മിനിറ്റ് ഒന്ന് ഇളക്കി എടുക്കണം. കാരണം ഇതിൻ്റെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു സ്പൂൺ കുരുമുളക് പൊടി, ചെറിയ സ്പൂണിനാണ് ഞാൻ ഇട്ടത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടു. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം.
കുരുമുളക് പൊടി, കുരുമുളക് കുറച്ച് മുന്നിട്ട് നിൽക്കണം കേട്ടോ, എങ്കിലേ അത് നമ്മൾ സൂപ്പ് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഒരുപാട് എരിവും വേണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് എരിവ് മുന്നിട്ട് നിൽക്കണം കുരുമുളകിൻ്റെ. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഞാനിവിടെ 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ഇത്രയും ഞാൻ വെള്ളം ഒഴിച്ചു. ഇനി നമുക്കൊന്ന് ഇളക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 5 വിസിലടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നല്ല മണം കേട്ടോ തുറന്നപ്പോഴത്തേന്. ഇനി ഇതിലേക്കൊരു 2 സ്പൂണ് നാരങ്ങാ നീരും കൂടെ ഒഴിക്കുകയാണ്. ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ ലാസ്റ്റ് ഒഴിക്കും. അപ്പം നമ്മൾ ചിക്കൻ സൂപ്പ് റെഡി. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാൻ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചൊരു മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് ചിക്കൻ സൂപ്പ്. അപ്പം ഇതേപോലെ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പം കുക്കറിനകത്ത് വളരെ പെട്ടെന്ന് നമുക്ക് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പം ഇനി ഞങ്ങൾക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സി യു.